എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൺഡേ ആയത് കാരണം നല്ലൊരു അടിപൊളി വാട്ടർഫോൾ കാണാൻ പോകാം കേട്ടോ. ഒരുപാട് ദൂരമൊന്നുമില്ല, അതായത് തലശ്ശേരിയിൽ നിന്ന് ഏകദേശം ഒരു അറുപത്തിനാല് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഒരു അടിപൊളി സ്പോട്ടുണ്ട്, Ezharakkund waterfall. കണ്ണൂർ ജില്ലയിൽ ഒരുപാട് സ്ഥലങ്ങളുണ്ട് കേട്ടോ ഇതേപോലെ. അപ്പോൾ അധികം പറഞ്ഞു വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഗൂഗിൾ അമ്മായിൻ്റെ ഇതും നോക്കിയിട്ട് നമ്മൾ നേരെ കയറിയിട്ടാണുള്ളത്, ലാസ്റ്റ് വഴിയെല്ലാം മാറിയിട്ടാണുള്ളത്. ഏതെല്ലോ ഊട് വഴിയിലൂടെയാണ് പോകുന്നത് കേട്ടോ. മുമ്പോട്ട് കാണിച്ചു കൊടുത്തേ നീ ഏതെല്ലാം വഴിയാണ്, ഏതെല്ലോ ചെറിയ ചെറിയ റോഡുകളിലേക്ക് പോയിട്ടാണുള്ളത്. പയ്യാവൂർ ഇപ്പോൾ കയറണം. അപ്പോൾ നോക്കട്ടെ എങ്ങനെയൊക്കെയാണ് പോകുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. വേറെ വണ്ടികളൊന്നും വരുന്നതാണ്. ഇപ്പോൾ ഒരു കുറേ സമയത്തിന് ശേഷമായിട്ട് ഇപ്പോൾ ഒരു ട്രക്ക് വരുന്ന കാണുന്നുണ്ട് ഇങ്ങോട്ട്. അങ്ങനെ നമ്മൾ പയ്യാവൂർ റോഡ് കയറി കേട്ടോ. അപ്പോൾ ഒരു ഈട് വഴിയിലൂടെയല്ല കയറിയ ഗൂഗിൾ നോക്കിയിട്ട് അത് ഫുള്ള് തെറ്റേന്. ശരിക്കും നമ്മൾ പ്രോപ്പർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പയ്യാവൂർ റോഡിലേക്ക് വന്നിട്ട് ശ്രീകണ്ഠാപുരം പയ്യാവൂർ റോഡ് കയറിയാൽ മതി. അങ്ങനെ കയറി കഴിഞ്ഞാലാണ് നമ്മളിവിടെ കറക്റ്റായിട്ട് എത്തുന്നത്. ഇനിയിപ്പോൾ നമ്മൾ വലത്തോട്ടേക്ക് കയറി കഴിഞ്ഞാൽ ചെമ്പേരി റൂട്ടാണ്.
ചെമ്പേരി എഞ്ചിനീയറിംഗ് കോളേജൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അവിടേക്കൊക്കെ പോകുന്ന വഴിയാട്ടോ. അടിപൊളി റൂട്ട് തന്നെയാണ്. റോഡിനെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഒരു ചാൻസില്ല കേട്ടോ. നമ്മളെ നാട്ടിൽ ഇത്ര അടിപൊളി റോഡുണ്ടെന്ന് അറിയണമെങ്കിൽ ഈ സൈഡിലേക്ക് വരണം. അതായത് ഇരിട്ടി ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും എത്ര സൂപ്പർ റോഡാണുള്ളത്. അതേപോലെ വ്യൂ ആണെങ്കിൽ ഒരു ചാൻസും ഇല്ല ഇവിടുന്ന് കിട്ടുന്നത്.
അങ്ങനെ നമ്മൾ കുടിയാമല എത്തിയിട്ടുള്ള കേട്ടോ. കുറേ ചുറ്റിത്തിരിഞ്ഞ് കറങ്ങിയിട്ടാണ് കുടിയാമല എത്തിയത്. പക്ഷേ എങ്കിലും ഒന്നും പറയണ്ട, പൊളി സ്ഥലം കേട്ടോ. എന്താ രസം എന്ന് പറയുക നാട് കാണാനായിട്ട്. ഒരു ശരിക്കും പറഞ്ഞാൽ ശരിയായ വില്ലേജ്, ശരിയായ ഗ്രാമം തന്നെ. പക്ഷേ എങ്കിൽ വേറെ തന്നെ ഒരു ഫീലാട്ടോ. വയനാട് ശരിക്കും പറഞ്ഞാൽ വയനാടിൻ്റെ വേറൊരു സ്ഥലം തന്നെ നമുക്ക് പറയാം. വേറൊരു വയനാട് പോലെയല്ല, ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ട് വേറൊരു ഇതാണെന്നേ നമുക്ക് പറയാൻ പറ്റും ഇതിനാ.
കുടിയാൻമല ടൗണിൽ നിന്ന് ഇടത്തോട്ട് കയറിയിട്ട് പൈതൽ മലയിലേക്കുള്ള റൂട്ടിലേക്ക് എൻട്രി ചെയ്യുമ്പോഴുള്ള ഒരു വ്യൂ ആണ് ഈ കാണുന്നത്.
അങ്ങനെ നമ്മൾ Ezharakkund വെള്ളച്ചാട്ടത്തിൻ്റെ കാർ പാർക്കിംഗ് ഏരിയയിലാണ് കേട്ടോ. കാർ പാർക്കിംഗ് ഏരിയ എല്ലാം ഉണ്ട്, അതുകൊണ്ട് ആ ഒരു പ്രശ്നമൊന്നും ഉണ്ടാവുന്നില്ല. അതായത് വണ്ടി എവിടെയും വെച്ചിട്ട് പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഇന്ന് അത്യാവശ്യം തിരക്കൊക്കെ കുറഞ്ഞത് കൊണ്ടാണ് തോന്നുന്നു ഒരുപാട് വണ്ടികളൊന്നുമില്ല. എന്നാലും അത്യാവശ്യം വണ്ടികളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വലിയ രണ്ട് മൂന്ന് ട്രാവലറൊക്കെ ഇവിടെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ആളുകൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളിതാ ഇതിൻ്റെ തൊട്ട് മുന്നിലാണ് ഉള്ളത്, നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും.
അങ്ങനെ നമ്മൾ Ezharakkund വെള്ളച്ചാട്ടത്തിൻ്റെ എൻട്രൻസിലെത്തിയിട്ടുള്ളത്. ഈ കാണുന്ന സ്ഥലത്ത് നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ നേരെ ടിക്കറ്റ് എടുക്കാൻ പോവുകയാണ്. ഈ ട്രാവലിൽ വന്ന ഒരുപാട് പേരുണ്ടായിരുന്നു. അവരൊക്കെ തിരിച്ചു പോവുകയാണ് ചെയ്യുന്നത്. കാരണം ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇവരിവിടെ കുളിക്കാൻ വിടുന്നില്ല എന്നാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് ശരിക്കറിയില്ല. ചിലപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് കൊണ്ടായിരിക്കും കേട്ടോ. കാരണം ഈ വെള്ളം കാണുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് ഭയങ്കര ശക്തിയായിട്ടാണ് ഒഴുകുന്നത്. ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് സൗണ്ട് കേൾക്കാൻ പറ്റുന്നുണ്ടാവും. ശരിക്കും ഈ വെള്ളത്തിലൊക്കെ ഇറങ്ങി കുളിക്കാൻ നിന്നാൽ പണി കിട്ടും കേട്ടോ.
ഇതാണ് നമ്മുടെ വാട്ടർഫോൾ. ഇതിലേക്ക് വൺ സൈഡ് ആയിരത്തി നാനൂറ് മീറ്റർ നടന്ന് കാണുന്ന വാട്ടർഫോൾ ആണ്. നമ്മളിവിടുത്തെ ടിക്കറ്റ് ഇതിനുള്ളിലുള്ള കാര്യങ്ങൾക്ക് ഇൻക്ലൂഡ് ആണ്.
ഓക്കെ,
ഒരു അയൺ ബ്രിഡ്ജിന്റെ, ഹാങ്ങിങ് ബ്രിഡ്ജിന്റെ, ഫുട് ബ്രിഡ്ജിന്റെ സ്വിമ്മിങ് മാത്രം ഇന്ന് അലോഡല്ല. വെള്ളത്തിന്റെ ഒഴുക്ക് കൂടിയതുകൊണ്ടാണ് സ്വിമ്മിങ് അലോഡല്ലാതെ. മുകളിലേക്ക് നടക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ജീപ്പ് സർവീസ് ഉണ്ട്. ഒരു ജീപ്പിന് മുന്നൂറ് രൂപയാണ്. ഓക്കെ, സംശയങ്ങൾ എന്തെങ്കിലും
ശരി, ഇത്രയേ ഉള്ളൂ. വേറെ വേറെ എന്തെങ്കിലും ഉണ്ടോ പറയാൻ? ശരി.
നടക്കൂലേ?
അപ്പൊ ഇവിടെ Entry Fee ആയിട്ട് ഏകദേശം മുന്നൂറ് രൂപയാണ് എടുത്തത്. ഏകദേശം അല്ല, മുന്നൂറ് രൂപയാണ് എടുത്തത്. വലിയ ആളുകൾക്ക് ഫുൾ ടിക്കറ്റ് നൂറ് രൂപ, പിന്നെ രണ്ട് കുട്ടികളായതുകൊണ്ട് അമ്പത് രൂപ വെച്ചിട്ടാണ് എടുത്തത് കേട്ടോ. എൻട്രൻസ് തന്നെ മാരകമായിട്ടുള്ള വ്യൂ ആണ്. ബാക്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും, ഞാൻ ഫ്രണ്ട് ക്യാമറ തന്നെ കാണിച്ചു തരാം.
അവർ പറഞ്ഞ കാര്യം വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഊഹിക്കാനേ ഉള്ളൂ കേട്ടോ, ഈ എൻട്രൻസിൽ കാണുന്ന ഈ വ്യൂവിൽ വെള്ളത്തിൻ്റെ ശക്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ നേരെ മുകളിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഇതിൻ്റെ പവർ എന്തായിരിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് പവർഫുള്ളായിരിക്കും കേട്ടോ. എന്തായാലും കണ്ടറിയുക തന്നെ. നമ്മളിപ്പോൾ ഒരു ജീപ്പ് എടുത്തിട്ടാണുള്ളത്. ജീപ്പിൽ എന്ന് വെച്ചാൽ കയറുന്നത് ജീപ്പിലാണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇറങ്ങി വരുന്നത് നമുക്ക് നടന്നിട്ട് പോകാമെന്നാണ് പ്ലാൻ ഇട്ടത്.
വണ്ടിയിലാണ്, ജീപ്പിലാണ് പോകുന്നത് കേട്ടോ. മേലോട്ടേക്ക് കയറാനായിട്ട് ജീപ്പിലാണ് പോകുന്നത്. അപ്പോൾ ഏകദേശം മുന്നൂറ് രൂപയാണ് ഇതിന് ചാർജ് വരുന്നത്. ഇനിയിപ്പോൾ നോക്കാം, കയറി നോക്കാം എങ്ങനെയൊക്കെ സംഭവം. അത്യാവശ്യം ചെറിയ ഒരു ടൈപ്പിൽ ഓഫ് റോഡ് ഉണ്ട് എന്നാണ് പറഞ്ഞത്. അപ്പോൾ എന്നാൽ നമ്മൾ കയറുന്ന കേട്ടോ. നമ്മളെ ഡ്രൈവർ ബോസാണ്. അപ്പോൾ ഒരു സജഷൻ പറഞ്ഞിരുന്നു, അതായത് കയറുന്ന സമയത്ത് വണ്ടിയിൽ പോകുന്നതും ഇറങ്ങുന്നതും നടന്നിട്ട് വരുന്നത് നല്ലത്. കാരണം ഏകദേശം വൺ പോയിന്റ് ത്രീ കിലോമീറ്റർ ആണ് കേട്ടോ മുകളിലോട്ട് കയറേണ്ടത്. ഈ നേരത്തെ കണ്ടത് ആ വെള്ളച്ചാട്ടമല്ല, ജസ്റ്റ് അതിന്റെ എൻഡാണ്, അതായത് നമ്മുടെ എൻട്രൻസ് ആണ്. ആ എൻട്രൻസിലാണ് കേട്ടോ ഇത്ര പവർഫുൾ ആയിട്ടുള്ള വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റിയത്. അപ്പൊ അതിന് മുകളിലേക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും എത്രത്തോളം അത് പവർഫുൾ ആണ് എന്നുള്ളത്. അപ്പൊ നമ്മൾ നേരെ മേലേക്ക് കയറുന്നതാണ് കേട്ടോ. അത്യാവശ്യം ചെറിയ ടൈപ്പ് ഓഫ് റോഡാണ്, നല്ല രസമുണ്ട് ജീപ്പിൽ പോകാനായിട്ട്. അപ്പൊ എന്റെ സജഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഇങ്ങനെ ഓഫ് റോഡ് ചാൻസ് ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം അതൊരു വേറെ തന്നെ ഫീലിംഗ് ആയിരിക്കും കേട്ടോ. ഇതിപ്പോ നടന്നിട്ട് കയറാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വരുന്നുണ്ടെങ്കിൽ നടന്നിട്ട് കയറുന്നത് ഒരു വേറെ തന്നെ ഫീലിംഗ് ആണ്. പക്ഷേങ്കിൽ ഫാമിലി ആയിട്ട് വരുന്നതാണെങ്കിൽ എൻ്റെ ഒരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ഒരു ജീപ്പിൽ തന്നെ മുകളിലേക്ക് കയറുക, പിന്നെ ഇറങ്ങുന്ന സമയത്ത് നിങ്ങൾ നടന്നിട്ട് ഇറങ്ങുക കേട്ടോ.
ഈ ജീപ്പ് ലവേഴ്സൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ആ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ആ നോയ്സ് കേൾക്കുന്നുണ്ടാവും. ആർ പി എം കയറ്റി കൊടുക്കുമ്പോൾ, ആക്സിലേഷൻ കൊടുക്കുന്ന സമയത്ത് ആ കയറി പോകുന്നുണ്ട്. വേറെ ഒരു വണ്ടിക്കും കിട്ടാത്ത ഒരു ഗുണമാണ് കേട്ടോ ജീപ്പിനുള്ളത്. അതായത് പവറിൻ്റെ കാര്യത്തിൽ ഇതിനെ വെല്ലാൻ വേറെ ആരും ഉണ്ടാവില്ല. ഓഫ് റോഡിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ജീപ്പിന് മാത്രമേ ശരിക്കും കയറി പോകാൻ പറ്റൂ എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ പല ആളുകൾ ഇപ്പോൾ പുതിയ മോഡേൺ എന്താ പറയണ്ടേ വെഹിക്കിൾസിൽ കുറേ മോഡിഫിക്കേഷനൊക്കെ ചെയ്തിട്ട് വരുന്നുണ്ടെങ്കിലും നമ്മൾ ജീപ്പിൻ്റെ ആ പവർ വേറെ ഒന്നിനും കിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഒരു ചെറിയ വാട്ടർ ക്രോസിങ് വരുന്നുണ്ട്. ജീപ്പിൽ പോകുന്ന സമയത്ത്, അതായത് നമ്മൾ വണ്ടിയിൽ പോകുന്ന സമയത്ത് നമുക്ക് കാണാൻ പറ്റുന്ന ഒരു കാഴ്ചകളിൽ ഒന്നാണ് കേട്ടോ ഈ വാട്ടർ ക്രോസിങ്. അതൊരു നല്ലൊരു ഫീൽ തന്നെയാണ് ഈ നമ്മൾ നടന്നിട്ട് പോകുമ്പോൾ ഈ വഴിയല്ല, ഇത് വെറും വണ്ടികൾക്ക് പോകാൻ മാത്രമുള്ള വഴിയാണ് കേട്ടോ. ഇപ്പോൾ ഇവിടുന്ന് റോഡ് അവസാനിച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇനിയെല്ലാം ചെറിയ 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 വഴികളിലൂടെയാണ് നമുക്ക് പോകേണ്ടത്. അപ്പോൾ ഈ ഒന്നര കിലോമീറ്റർ എന്നുള്ള ഇപ്പോൾ ഏകദേശം ഒരു കിലോമീറ്റർ നമ്മൾ കവർ ചെയ്ത് കഴിഞ്ഞു. ഇനി ഒരു അര കിലോമീറ്ററിനുള്ളിൽ നമ്മളിവിടെ എത്തും കേട്ടോ. ഇവിടെ ജീപ്പ് നിർത്തിയിട്ട് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നു സ്ഥലം എത്തിക്കഴിഞ്ഞെന്നാണ് തോന്നുന്നത്.
അങ്ങനെ ഏകദേശം ഒന്നര കിലോമീറ്റർ, ഏകദേശം അല്ല ഒരു ഒന്നര കിലോമീറ്റർ ശരിക്ക് കഴിഞ്ഞിട്ടാണ് നമ്മളിവിടെ വന്നത്. ഓഫ് റോഡ് അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലായിട്ടുണ്ടാവും എത്രത്തോളം എൻജോയ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ വരുന്നവരോട് പ്രത്യേകിച്ച് വീണ്ടും വീണ്ടും പറയാണ്, ജീപ്പിൽ വരാൻ നിൽക്കുക, മുന്നൂറ് രൂപ കൊടുക്കണമല്ലോ എന്ന് വെച്ചിട്ട് വരാതെ നിൽക്കരുത്. നല്ലൊരു എക്സ്പീരിയൻസ് ആണ് മിസ്സാകുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ എൻട്രൻസ് ആണ് കേട്ടോ ബാക്കിൽ കാണുന്നത്, കാണുന്നുണ്ടാവും അല്ലേ. അപ്പോൾ ഇവിടെ ടിക്കറ്റ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഫസ്റ്റ് എടുത്ത ടിക്കറ്റാണ് നമുക്ക്. പിന്നെ ജീപ്പിന് മുന്നൂറ് രൂപ ഇവിടെ വരാനായിട്ട്.
ഇവിടെ കയറുന്ന സമയത്ത് എൻട്രൻസിൽ തന്നെ life jacket കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതെന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മഴ കുറയുന്ന സമയത്ത് നമ്മൾ ഈ life jacket ഉപയോഗിച്ചിട്ട് നമുക്കിവിടെ നീന്താൻ പറ്റുമെന്നാണ് ഇവർ പറഞ്ഞത്. അപ്പോൾ അത് എത്രത്തോളം നല്ലതാണെന്നും എത്രത്തോളം ഭീകരമാണെന്നോ എത്രത്തോളം ഇപ്പോൾ ബുദ്ധിമുട്ടുണ്ടെന്നും ഇപ്പോൾ നമുക്കിത് കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ വെള്ളത്തിൽ ഇറങ്ങാൻ പറ്റില്ല എന്ന് അവർ പറഞ്ഞതിൻ്റെ കാരണം ഇതാണ്. അതിൽ പല ആളുകളും നേരത്തെ ഇവിടെ വരാതെ തിരിച്ചു പോയിട്ടുണ്ട്. കാരണം വെറുതെ പൈസ കൊടുക്കണ്ടല്ലോ എന്ന് വെച്ച്.
അപ്പോൾ ചെറിയ മട്ടത്തിൽ സ്റ്റെപ്പൊക്കെ കയറണം കേട്ടോ. ശരിക്ക് ഞാനൊരു എന്താ പറയണ്ടേ നല്ലൊരു ഡിസിഷനാണ് എടുത്തത് ആ ജീപ്പിന്റെ കാര്യത്തിൽ. ഇതാണ് നമ്മുടെ ജിംബ്രൂട്ടറാണ് കേട്ടോ. ഇത് ജിംബ്രൂട്ടർ ഒന്ന് ഹായ് പറഞ്ഞേ. ഒടുക്കത്തെ വെച്ചാൽ മാസ് വ്യൂ ആണ് കേട്ടോ വരുന്നത്. ശരിക്കും പറഞ്ഞാൽ വളരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടാവൂല. കണ്ണൂർ ജില്ലയിലുള്ള വൺ ഓഫ് the toppest, അതേപോലെ ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരു വ്യൂ ആണ് കേട്ടോ നിങ്ങൾ കാണാൻ പോകുന്നത്. ഒട്ടും മിസ് ചെയ്യണ്ട. ഇനി വരാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, കണ്ണൂർ ജില്ലയിൽ നിങ്ങൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇതൊക്കെ കാണും കേട്ടോ. ഇത്രക്ക് സൂപ്പർ സ്ഥലം വേറെ ഉണ്ടാവില്ല കേട്ടോ.
ഈ ഒരു സ്റ്റെപ്പ് ഇറങ്ങിയാലാണ് നമ്മൾ ആ വ്യൂ പോയിന്റിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. അപ്പോൾ എല്ലാവരും നല്ല എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. കാരണം ഇത്രയും ദൂരത്ത് നിന്ന് നമ്മൾ വന്നിട്ട് നമ്മൾ തീരെ പ്രതീക്ഷയല്ല ഇത്രയ്ക്ക് അടിപൊളിയായിട്ടുള്ള ഒരു വാട്ടർഫാളാണ് നമ്മൾ കാണാൻ പോകുന്നത് എന്നുള്ളത്. കാരണം കായംകൊല്ലിയിലൊക്കെ പോയ സമയത്ത് ഇതിൻ്റെ അത്ര വെള്ളത്തിന് ഒരു ശക്തി ഉണ്ടായിരുന്നില്ല അവിടെ. അവിടെ ഒരു വേറെ തന്നെ ഒരു സ്റ്റൈലാണ്. പക്ഷേ ഇവിടെ വന്നത് തികച്ചും വ്യത്യസ്തമാണ് കേട്ടോ. അതിപ്പോൾ എന്ന് വെച്ചാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ഒരു ഇതാണ് നിങ്ങൾ ഈ കാണുന്നത്.
ഞാനൊരു കണ്ണൂരുകാരനാണെന്ന് വെച്ചിട്ട് ഞാനിതുവരെ ഇവിടെ വന്നില്ല കേട്ടോ. ഒരുപാട് വർഷത്തിന് ശേഷമാണ് കേട്ടോ ഇങ്ങനെ ഒരു അടിപൊളി ഫീൽ കിട്ടുന്ന ഒരു സ്ഥലം കാണട്ടെ. ആതിരപ്പള്ളി വാഴച്ചാല് വെള്ളച്ചാട്ടം, ആതിരപ്പള്ളി വെള്ളച്ചാട്ടം, അതാണ് ഇതേപോലെ ഒരു പവർഫുൾ ഫീൽ കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ ഒന്നും ചാൻസേ ഇല്ല, അടിപൊളിയായിരുന്നു കേട്ടോ. ഇതിന്റെ വ്യൂ കൂടുതൽ ക്ലിയർ ആയിട്ട് കാണാനായിട്ട് നമുക്ക് മുകളിലൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അവിടെ മുകളിലൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ നമ്മളെ ഫീഡ്ബാക്ക് കൊടുക്കാൻ പറ്റിയ ഒരു ക്യു ആർ കോഡാണ് കേട്ടോ ഇത്. കാണുന്നുണ്ടാവും. ആ ഈ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ഫീഡ്ബാക്ക് ക്ലിയർ ആയിട്ട് ഇവർക്ക് അവതരിപ്പിക്കാൻ പറ്റും കേട്ടോ, എന്തൊക്കെയാ എന്നുള്ളത്. ടോപ്പിലുള്ള വ്യൂ ആയിട്ടോ ഈ കാണുന്നത്. ടോപ്പിൽ നമുക്ക് വ്യൂ കാണാനായിട്ട് ഒരു അടിപൊളി ഇവർ സ്ഥലം ഒരുക്കി വെച്ചിട്ടുണ്ട്. അവിടെ നിന്നുള്ള വ്യൂ ആണ് നിങ്ങൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്നത്. വെള്ളമൊക്കെ തെറിക്കുന്നതുകൊണ്ട് ക്യാമറ എത്രത്തോളം ക്ലിയർ ആണെന്ന് എനിക്കറിയില്ല കേട്ടോ.
അങ്ങനെ ഈ ബാൽക്കണിയുടെ മുകളിൽ കയറിയാൽ നമുക്ക് കിട്ടുന്ന ഒരു വ്യൂ ഉണ്ടല്ലോ, ആ വ്യൂവിനെ പറ്റിയിട്ട് വെച്ചാൽ ഈ ക്യാമറയിൽ എത്രത്തോളം എനിക്ക് കാണിച്ചു തരാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേങ്കിൽ ശരിക്കും നേരിട്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടർ അടിച്ചിട്ട് നിങ്ങൾ നിന്നു പോകും. അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ. ശരിക്കും ആതിരപ്പള്ളിയിലൊക്കെ നമ്മൾ പോയ സമയത്ത് ആ വലിയ നല്ല വലിപ്പമുള്ള വെള്ളച്ചാട്ടമാണ്. പക്ഷേങ്കിൽ ഇവിടെ എന്ന് വെച്ചാൽ അത്ര വലിപ്പമില്ല. എന്നാലും അതിൻ്റെ ഒരു ഒരു ചെറിയൊരു അംശത്തിൻ്റെ ഭംഗി ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗവൺമെൻറ് ഈ ടൂറിസം ഈ കാര്യത്തിൽ അടിപൊളിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ താഴോട്ടേക്ക് ഇറങ്ങാം കേട്ടോ. ഈ ചേച്ചി നമ്മളോട് പറഞ്ഞതെന്ന് വെച്ചാൽ ഇനിയാണ് ശരിയായ എന്ന് വെച്ചാൽ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാൻ പറ്റും എന്നുള്ളതാണ്. കാരണം അത്രയ്ക്ക് ഭംഗിയാണ് നടന്നിട്ട് പോകുമ്പോൾ കാണുന്ന കാഴ്ചകൾ. ഒന്നും പറയുന്നില്ല, നിങ്ങൾ തന്നെ കണ്ടു നോക്ക്.
നമ്മൾ തിരിച്ച് നടക്കുക കേട്ടോ. തിരിച്ചിട്ട് നടക്കാനുള്ള പ്ലാനാണ്. ഏകദേശം ഒന്നേ പോയിന്റ് മൂന്ന് കിലോമീറ്റർ തിരിച്ച് നടക്കാനുണ്ട്. അപ്പോൾ നടക്കാനാണ് പ്ലാൻ ഉള്ളത്. കാരണം കയറ്റം കുറച്ച് ബുദ്ധിമുട്ടായത് കൊണ്ടാണ് ജീപ്പിലേക്ക് വന്നത്. പക്ഷേങ്കിൽ നേരത്തെ പറഞ്ഞല്ലോ അടിപൊളി എക്സ്പീരിയൻസ് ആണ് ആ ജീപ്പിൽ വരുന്നതെന്നുള്ളത്. അപ്പോൾ തിരിച്ച് നടക്കുന്ന കേട്ടോ. വെള്ളമൊക്കെ എന്താ ഭംഗിന്നറിയോ, ഇവിടെ പാറയൊക്കെ നല്ല സെറ്റ്, കാണാൻ തന്നെ വേറെ തന്നെ ഒരു സംഭവമാണ് കേട്ടോ. അപ്പോൾ കണ്ണൂർ ജില്ലയിൽ ഇതുവരെ വരാത്ത ആളുകളുണ്ടെങ്കിൽ വരാൻ നിൽക്കുക. അപ്പോൾ അത്രേ എനിക്ക് പറയാനുള്ളൂ കേട്ടോ.
ഇത് ഇറങ്ങിയ സമയത്ത് ഇവിടെ വേറൊരു പോയിൻ്റാണ് കേട്ടോ. ഇതിവിടെ ഫുള്ള് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വെള്ളത്തിൻ്റെ ശക്തി കൂടിക്കൂടി വരുന്നതാണ്. അപ്പോൾ വെള്ളം എത്രത്തോളം ഇങ്ങോട്ടേക്ക് കയറുന്നറിയില്ല. അതുകൊണ്ട് ഇവർ ഇത് ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് ബ്ലോക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ തൊട്ടടുത്ത് പോയിട്ട് നിൽക്കാൻ പറ്റും കേട്ടോ. ഈ
അങ്ങനെ നമ്മൾ നടക്കാൻ തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്ന് മഴ കുറഞ്ഞത് കൊണ്ട് അടിപൊളിയായിട്ടുള്ള വ്യൂ കിട്ടി. സത്യം പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടാണ് പറഞ്ഞത്. ഓറഞ്ച് അലേർട്ടായിട്ട് ഇന്ന് ഇങ്ങോട്ട് വരാന്നുള്ള ഒരു കോൺഫിഡൻസ് എന്താണെന്ന് വെച്ചാൽ ഗൂഗിൾ ചെയ്ത് നോക്കിയ സമയത്ത് ഇന്ന് ഇത്ര പെർസെൻറ്റേജ് മാത്രമാണ് മഴ കാണിച്ചത് ഈ ലൊക്കേഷനിൽ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങിയത്. അതുകൊണ്ട് എന്താ പറയണ്ടേ, അടിപൊളി, ഒന്നും പറയാൻ ചാൻസ് ഇല്ല. ഞാൻ അത്ര ഹാപ്പിയാണ്. ഒരുപാട് വർഷമായിട്ട് വിചാരിക്കുകയാണ് ഈ സ്ഥലത്തോട്ട് ഇങ്ങോട്ടേക്കൊന്ന് വരണമെന്ന്. അങ്ങനെ ഒരുപാട് സമയം എടുത്തിട്ടാണ് കേട്ടോ നമ്മൾ എവിടെ എത്തിയത്. അപ്പോൾ എൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ നാട്ടിലുള്ള തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ടാവും കാണാൻ പറ്റുന്നത്. അതൊക്കെ മാക്സിമം നിങ്ങൾ കാണുക കേട്ടോ. കാരണം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയിൽ നമുക്ക് കാണാൻ പറ്റുന്ന കുറച്ച് സമയമേ ഉള്ളൂ എല്ലാം. അപ്പോൾ ആ സമയത്ത് മാക്സിമം എല്ലാ കാര്യങ്ങളും കണ്ട് ആസ്വദിക്കാൻ ശ്രമിക്കുക.
നേരത്തെ പറഞ്ഞതുപോലെ മഴയില്ലാത്തത് കാരണം നമുക്ക് കാ കാഴ്ചകളൊക്കെ ക്യാമറയിൽ നല്ല രീതിയിൽ നമുക്ക് പകർത്താൻ പറ്റുന്നുണ്ട് കേട്ടോ. ഫുള്ള് പച്ചപ്പായിട്ടുള്ളത്. സൈഡിലൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വെള്ളത്തിൻ്റെ പോക്ക് കാരണം ആ വെള്ളമൊക്കെ ചെറുങ്ങനെ തെറിക്കുന്നുണ്ട്. അതൊക്കെ എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല തണുപ്പ് ഫീൽ നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ നടന്ന് കിട്ടുന്ന വൈബ് ഒരു വേറെ തന്നെയാണ് കേട്ടോ. അപ്പോൾ തിരിച്ചിറങ്ങുമ്പോൾ മാക്സിമം നടക്കാൻ ശ്രമിക്കുക.
മഴയാണെന്ന് വെച്ചിട്ട് നമ്മളിവിടെ വരാണ്ട് നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു അടിപൊളി സ്പോട്ടായിരുന്നു കേട്ടോ മിസ്സാവുന്നത്. നടക്കുന്നത് കേട്ടോ. അത് സേഫാണോ ഞാൻ അവരോട് ചോദിച്ചു നോക്കിയിരുന്നു. അപ്പോൾ അവർ സേഫാണെന്ന് തന്നെയാണ് പറഞ്ഞത്. അതുകൊണ്ട് മാത്രമാണ് നമ്മൾ ഇതിലൂടെ നടക്കുന്നത്. ഫാമിലിയൊക്കെ ആയിട്ട് കൂട്ടിയിട്ട് വരാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് കേട്ടോ. നടന്നിട്ട് പോകാനാണെങ്കിലും വണ്ടിയിലൊക്കെ ആണെങ്കിലും ഫാമിലിയിലൊക്കെ കൂട്ടിയിട്ട് തന്നെ വരാൻ പറ്റിയ സ്പോട്ടാണ്. ഫ്രണ്ട്സായിട്ട് മാത്രമല്ല, ഇതാ നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്ന ബാക്കിലൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
ഇന്നിവിടെ മഴ പെയ്തിട്ടില്ല എന്നുള്ള തെളിവാണ് നിങ്ങളിവിടെ കാണുന്നത് കേട്ടോ. ഫുള്ള് ഡ്രൈ ആണ് സ്ഥലമൊക്കെ, അത്ര നല്ല വെള്ളമൊന്നുമില്ല. മണ്ണൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ എന്ന് വെച്ചാൽ ഇവിടെ പുറമേ നിന്ന് പുഴ ഒഴുകിപ്പോകുന്നുണ്ടല്ലോ, അത് നല്ല ശക്തിയായിട്ട് ഒഴുകിപ്പോകുന്നതിൻ്റെ ആ വെള്ളം സ്പ്രേ ആയിട്ട് സൈഡിലൊക്കെ ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഇലയിൽ തട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാണാൻ തന്നെ വേറെ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. പിന്നെ പോകുന്ന വഴികളിൽ ഇത് ഇവർ ഫുള്ള് സെറ്റ് ചെയ്ത് വെച്ചാണോ അല്ലെങ്കിൽ ഇതിങ്ങനെ ആയതാണോ നമുക്കറിയില്ല കേട്ടോ. ഒരു ചെറിയ എന്ന് വെച്ചാൽ ഗുഹയിലൂടെയൊക്കെ നമ്മൾ പാസ് ചെയ്ത് പോകുന്ന പോലത്തെ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. അതൊക്കെ സംഭവം നല്ല അടിപൊളിയായിട്ട് തോന്നി കേട്ടോ. പിന്നെ ഇവിടെ ഓരോ ലൊക്കേഷൻ വരുന്ന സമയത്ത് ഇവിടെ ഗാർഡ് ഉണ്ട് കേട്ടോ, ഇവരിങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് ഭയങ്കര സേഫുള്ള ഒരു പരിപാടി തന്നെയാണ്. ഈ ചെറിയ തൂക്കുപാലം ഉണ്ടല്ലോ, ഇതൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു വെറൈറ്റിയാണ് കേട്ടോ. പല ആളുകളും ഇവിടെയൊക്കെ വന്നിട്ട് റീൽസ് എടുക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് വരിക. അല്ലാതെ റീൽസിലൊക്കെ വീഡിയോയിലും കണ്ടിട്ട് നിങ്ങൾ വെച്ചാൽ സംതൃപ്തി അടയാൻ ശ്രമിക്കരുത്. അത്രയ്ക്ക് ഭംഗിയുണ്ട് കേട്ടോ ഈ സ്ഥലം കാണാനായിട്ട്. ഞാൻ തന്നെ എന്തുകൊണ്ടാണ് ഈ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിത് ഒരുപാട് കാലം വിചാരിച്ചാണ് ഇങ്ങോട്ടേക്ക് വരണം എന്നുള്ളത്. പക്ഷേങ്കിൽ ഒരു എന്താ പറയണ്ട, ഓരോ ബുദ്ധിമുട്ടുകൾ കാരണം നമുക്ക് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല. പക്ഷേ ഇന്ന് വന്ന സമയത്താണ് നമുക്ക് ഇതിൻ്റെ ഫീല് മനസ്സിലാക്കാൻ പറ്റുന്നത്, എത്രത്തോളം ഭംഗിയാണ് ഈ സ്ഥലത്തിനുള്ളതെന്ന്. ഈ വെള്ളച്ചാട്ടം ആരംഭിക്കുന്നത് പൈതൽ മലയിൽ നിന്നാണ്. പൈതൽ മലയിൽ നിന്നാണ് ഇത്ര ശക്തിയേറിയിട്ട് വെള്ളം താഴെ അഞ്ചരക്കണ്ടി പുഴ, ഇരിക്കൂർ, ഇരിട്ടിയൊക്കെ കണക്റ്റായിട്ട് പോകുന്നത്. അപ്പോൾ വരുന്നവരോട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡീവിയേഷൻ പോയിന്റാണ് ഇങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് പൈതൽ മലയിലേക്ക്, അതേപോലെ ഈ വെള്ളച്ചാട്ടത്തിലേക്ക്. അപ്പോൾ ആദ്യം നിങ്ങൾ പൈതൽ മലയിലേക്ക് പോവുക. പൈതൽ മലയിൽ പോയിട്ട് ആ വ്യൂ പോയിന്റൊക്കെ ആസ്വദിച്ചതിന് ശേഷം നേരെ താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് ഈ Ezharakkund vellachattam കാണാനായിട്ട് വരിക. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ് കേട്ടോ. നിങ്ങൾ മിസ് ചെയ്യേണ്ട ഒരു വൺ ഡേ ട്രിപ്പിന് പറ്റിയ വൈബാണ്. ആർക്കും നഷ്ടം ഉണ്ടാവില്ല. തളിപ്പറമ്പ് ഭാഗത്തുനിന്ന് വരുന്നവരാണെങ്കിൽ ഇവിടുന്ന് ഈ ഒരു സാധനത്തിന് വേണ്ടി എന്താ സംഭവം എന്നറിയില്ല, ഇപ്പോൾ ഒരു ഡൗട്ടിലുള്ളത് എന്തിൻ്റെ കുട്ടിയാണെന്നറിയില്ല.
ഇല്ല, ഞാൻ ഇങ്ങനെ വരും പെട്ടെന്ന്
പാമ്പ് തന്നെയാണ് സംഭവം, പക്ഷേ അത് കുരുടൻ പാമ്പാണോ ഇരുതല മൂരിയാണോ ഇതൊന്നും അറിയില്ല.
ഞാനും
എന്ത് ടൈപ്പ് പാമ്പാണെന്നൊരു ഡൗട്ടിലുള്ളത്. ചവിട്ടിയിട്ടില്ല ഭാഗ്യത്തിന്.
അപ്പൊ എനിക്ക് അന്നേരം ഈ ബാഗ് തന്നെ.
അപ്പോൾ ഇങ്ങനെയുള്ള ജീവികളൊക്കെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ ചോദിച്ചപ്പോൾ ഇവർ പറഞ്ഞത് ഇവിടെ വേറെ വല്ല മൃഗങ്ങൾ കാര്യങ്ങളൊക്കെയാണ്. ചെറിയ കുരങ്ങന്മാരൊക്കെ ഉണ്ട്. പക്ഷേ ഇപ്പോൾ മഴയുള്ളത് കാരണം നമുക്ക് ആരെയും കാണാൻ പറ്റില്ല കേട്ടോ. ഇവിടെ നല്ല വെള്ളത്തിൻ്റെ ഒഴുക്ക് കണ്ടോ നിങ്ങൾ? ഈ ഇവിടെ life jacket ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതെന്തിനാണ് വെച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി വെള്ളത്തിൻ്റെ ഒഴുക്ക് കുറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒക്ടോബർ നവംബർ മാസങ്ങളിൽ നമുക്കിവിടെ ഇറങ്ങിയിട്ട് നല്ലപോലെ കുളിക്കാൻ പറ്റും കേട്ടോ, വളരെ സേഫായിട്ട്. ഇവിടെ ഗാർഡ്സൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ life jacket ഇട്ടിട്ട് നമുക്കിവിടെ ആസ്വദിച്ചിട്ട് വെച്ചാൽ നീന്താനൊക്കെ പറ്റും. പറഞ്ഞ് എന്നാ പറയണ്ടേ, നേരത്തെ പറഞ്ഞതിൻ്റെ ഒരു വിഷമം അങ്ങ് മാറിക്കിട്ടി കേട്ടോ. മഴയില്ല എന്നുള്ളത്. നല്ല ഗംഭീരമായിട്ട് മഴ വന്നിട്ട് ഫുള്ള് പെട്ടിട്ടാണുള്ളത്. ഇപ്പോൾ കാടിൻ്റെ നടുവിലാണ് നമ്മൾ ഏകദേശം എത്തിയിട്ടുള്ളത്. അപ്പോൾ നടുവിലെത്തിയതിന് ശേഷമാണ് മഴ വന്നിട്ടുള്ളത് കേട്ടോ. നിങ്ങൾക്കിപ്പോൾ കാണുന്നുണ്ടാവും ക്യാമറയിലൊക്കെ ഫുള്ള് വെള്ളം തെറിച്ചിട്ടുള്ളത്. ഫുള്ള് മഴയത്ത് നനഞ്ഞിട്ടാണുള്ളത്. പക്ഷേങ്കിൽ അതും ഒരു വേറെ തന്നെ ഫീലായിട്ട് കിട്ടി. നല്ല കാറ്റും മഴയായിരുന്നു കേട്ടോ. നല്ല കാറ്റും മഴയിൽ വെള്ളത്തിൻ്റെ ശക്തിയൊക്കെ എന്ന് വെച്ചാൽ കൂടിക്കൂടി വരികയാണ്. ആ സമയത്ത് ചെറിയൊരു ടെൻഷൻ ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം കുട്ടികളൊക്കെ ഒപ്പരം ഉണ്ടല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ നടന്നു പോകുന്ന സമയത്ത് നമ്മൾ മാത്രമേ കണ്ടിട്ടുള്ളൂ, പുറകിലിപ്പോൾ ആളുകളെയൊന്നും കാണുന്നില്ല. അവരൊക്കെ എന്ന് വെച്ചാൽ കയറി നിന്നിട്ടുള്ളത്. ഇവിടെയൊക്കെ ഇരിക്കേണ്ട സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതെന്തിനാ ഇരിക്കേണ്ട സ്ഥലം എന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടെയൊക്കെ നമുക്ക് life jacket ഇട്ടിട്ട് നമുക്ക് സ്വിം ചെയ്യാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് ഇവരിത് വെച്ചത്. പക്ഷേ ഇപ്പോൾ പറ്റില്ല, കാരണം വെള്ളം അത്ര പവർഫുള്ളായിട്ടാണ് ഒഴുകി വരുന്നത്.
പിടിക്ക് പിടിക്ക്, മുറുക്കി പിടിക്ക്. അവിടെ അവിടെ സൈഡിലൂടെ. ഫൈനലി നമ്മൾ തിരിച്ചിട്ട് എൻട്രൻസ് പോയിന്റ് തന്നെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഒന്നും പറയണ്ട, നടന്നിട്ട് ഫുള്ള് നനഞ്ഞ്. നേരത്തെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് മഴയൊന്നും ഇല്ലായിരുന്നു. അപ്പൊ ഫുള്ളായിട്ട് നനഞ്ഞിട്ടുള്ള കേട്ടോ. നനഞ്ഞിട്ടാണ് ഈ കാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് ഇറങ്ങി വന്നത്. റെയിൻകോട്ട് എടുത്തിട്ടുണ്ടായിരുന്നു, പക്ഷെ മഴയില്ലാത്തത് കൊണ്ട് നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അത് കാറിൽ വെച്ചിട്ട് ഇങ്ങ് പോന്നു. പക്ഷെ ഇവിടെ എത്തിയിട്ട് പകുതി എത്തിയപ്പോഴാണ് സംഭവം മനസ്സിലാവുന്നത്. ഭയങ്കരമായിട്ടുള്ള മഴ വന്നു. ഇത്ര നേരം മഴയില്ലേനു, അതുകൊണ്ട് എന്താ അത്യാവശ്യം മേലെയുള്ള വീഡിയോസ് നമുക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷെ താഴോട്ടേക്ക് ഇറങ്ങുവാണ് ഫുള്ളായിട്ട് മഴ. അപ്പോൾ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതലും നിങ്ങളെ പ്ലേലിസ്റ്റ് നോക്കിയാൽ മനസ്സിലാവും അബ്രോഡ് വ്ളോഗ്സ് ആണ് കൂടുതലായിട്ടുള്ളത്. പല രാജ്യത്തുള്ള വ്ളോഗ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്നും മിസ് ചെയ്യണ്ട, എല്ലാം കണ്ടിട്ട് നല്ലൊരു അഭിപ്രായം നല്ലൊരു കമന്റ് രേഖപ്പെടുത്തുക.